വിജയദശമി ദിനത്തിൽ തിരുവാലി നടുവത്ത് ശ്രീ ഈശ്വരമംഗലം ശിവക്ഷേത്രത്തിൽ വിദ്യാരംഭം കുറിച്ച് കുരുന്നുകൾ. നാൽപ്പതോളം കുരുന്നുകളാണ് രാവിലെ നടന്ന ചടങ്ങിൽ നാവിൽ ആദ്യാക്ഷരം കുറിച്ചത്.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിദ്യാരംഭ ചടങ്ങുകൾക്ക് പുറമെ രാവിലെ വിശേഷാൽ പൂജകൾ, പ്രത്യേക വഴിപാടുകളായ സരസ്വതി പൂജ, കുങ്കുമാർച്ചന, അഘോരമന്ത്ര പുഷ്പാഞ്ജലി, പാൽപായസ വഴിപാട് തുടങ്ങിയവ നടന്നു. Retired A E O P P Narendran, retired headmaster P K Radhakrishnan എന്നിവരാണ് കുട്ടികളുടെ വിദ്യാരംഭം നടത്തിയത്. മാതൃസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സരസ്വതി മന്ത്ര ശ്ലോകവും നടന്നു. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ T Biju, C Prakash, K P Arun, K Mohandas, P Anilkumar, K P Janardhanan, P Prabhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.